സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥി പ്രതിഷേധം. സ്കൂൾ ഗ്രൗണ്ടിൽ അധ്യാപികയുടെ കാർ വിദ്യാർത്ഥി ഇടിച്ച് പരിക്കേൽപ്പിച്ചുവെന്നാണ് പരാതി. ആശുപത്രിയിൽ അപകട വിവരം മറച്ചുവെച്ചുവെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അതിനുമുമ്പ് പ്രതികരണത്തിലേക്ക്.
കുറച്ച് നേരത്തെ പറഞ്ഞ ഇതായിരുന്നു. പിന്നെ സഹകരണം എന്ന് പറഞ്ഞത് രണ്ട് പൊട്ടെന്നാണ്. പിന്നെ അവർക്ക് പെരക്കാർക്ക് അവിടെ നിർത്താൻ ഒരു ഇതില്ലാത്തതുകൊണ്ട് ഒരു KPM കൊണ്ടുപോയപ്പോഴാണ് മൂന്ന് പൊട്ടും തലച്ചോർക്ക് പോണ ഒരു ഞരമ്പിന് ക്ഷതം ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ അവർ പറഞ്ഞു പെട്ടെന്ന് ഇതിന്റെ സർജറി കഴിഞ്ഞിട്ടില്ലെങ്കിൽ കുട്ടീന്റെ കാലിന് ചലനം നിൽക്കും, കാല് മുറിച്ച് മാറ്റേണ്ടി വരുന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഒരു പെട്ടെന്ന് പോയതാണ് കോയമ്പത്തൂർക്ക്. അവിടുന്ന് ഇപ്പോ ഇത് കഴിഞ്ഞു, എന്താ സർജറി കഴിഞ്ഞാണ്ട് സർജറി ചെയ്ത ഭാഗം തുന്നിയിട്ടില്ല. ആ പ്ലാസ്റ്റർ ഇട്ടുകാണ്ട് അതിക്ക് കമ്പി കുത്തിയിറക്കി വെച്ചിട്ടാണ്. അത് 5 കമ്പിയുണ്ട്.
ടീച്ചേഴ്സ് ഉണ്ടല്ലോ. ടീച്ചേഴ്സ് ഞങ്ങളടുത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് സംസാരിക്കും. ടീച്ചേഴ്സ് ഞങ്ങളോട് ചോദിക്കാണ് എല്ലാ പ്രശ്നത്തിനും നിങ്ങൾ ഉണ്ടല്ലോ എന്ന്. വണ്ടി ഓടിച്ച് വണ്ടി കുത്തിയതൊക്കെ ഞങ്ങളാ. അങ്ങനെ ഞങ്ങളെ ഭാഗത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് ഞങ്ങളോട് പെരുമാറുന്നത്. ഇവര് ടീച്ചർ ആ ഡോക്ടർ മിർഷനോട് പറയണേ, ഇതൊന്നും കണ്ടിട്ടില്ല, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതന്നെ ബിഗ് ടീച്ചർ ബ്രദർ പറയാണ്, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഈ പറയണെന്ന് പറയാണ്. ഓല് ഒരു കേസും ഇല്ല എന്നുള്ള രീതിയിൽ ഒപ്പിട്ട് കൊടുക്കണം എന്ന് മിർഷന്റെ പാരന്റ്സിനോട് ഓല് പറഞ്ഞു. അങ്ങനെ ഇവരെങ്ങാനും ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ മിർഷക്കുള്ള കോമ്പൻസേഷനും ഉണ്ടാവില്ല, കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാ വീട്ടുകാർക്കും ഇപ്പൊ ടീച്ചേഴ്സിന്റെ പോലെ ടീച്ചേഴ്സിന്റെ ബ്രദർ ഡോക്ടർ ടീച്ചർക്ക് അങ്ങനെ നല്ല ജോലി എല്ലാ വീട്ടുകാർക്കും അതിന് കഴിയണമെന്നില്ലല്ലോ. വലിയ വലിയ എമൗണ്ടിന്റെ ഓപ്പറേഷൻസ് ഒക്കെയാണ് ഓൽക്ക് വരുന്നത്, മിർഷക്ക് ചെയ്യാൻ വരുന്നത്. ഒന്ന് കഴിഞ്ഞു, ഇനിയൊക്കെ ഇഷ്ടം പോലെ സർജറി ഉണ്ട്. 6 മാസമൊക്കെ റെസ്റ്റാ. ഇതിലൊക്കെ ഉള്ള ക്ലാസ് ഒക്കെ മിസ്സാവാണ്, എക്സാം ഒക്കെ മിസ്സാവാണ്, 10th ആണ്.
അവളെ 10ാം ക്ലാസ്
ഞങ്ങൾക്ക് ഒരുപാട് ഇതുണ്ട്.
കാരണം പുതിയ സിലബസ് ആണ്. എന്താ മോഡൽ പരീക്ഷക്ക് മിനിമം മാർക്ക് ഉണ്ടെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ക്ലാസ് പോലും കേൾക്കാതെ ഇതൊക്കെ എഴുതാൻ ഭയങ്കര ഇതാണ്. ഒരു പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് റെഫറൻസ് ചെയ്യാൻ പോലും പറ്റൂലല്ലോ. ഇവൾക്കുള്ള കോമ്പൻസേഷൻ കിട്ടണം. അതേമാതിരി എന്താ ഓക്കുള്ള ഓഫ്ലൈൻ ക്ലാസ് കിട്ടണം.
ക്ലാസ് കിട്ടണം, കോമ്പൗണ്ടിക്ക് വണ്ടി കയറാൻ പാടില്ല.
പിന്നെ ഇതിന്റെ കോമ്പൗണ്ടിക്ക് ഒരു വണ്ടി കയറാൻ പാടില്ല. കാരണം ഇനി ഓക്ക് പറ്റിയ പോലെ വേറൊരു കുട്ടിക്ക് ഈ സ്കൂളിനുള്ളിൽ പറ്റരുത്.
കഴിഞ്ഞ വർഷം ഞങ്ങള് ലഞ്ച് ബ്രേക്കിന് ഈ എന്താ ബോയ്സ് ഒക്കെ പൊതുവെ സ്കൂൾ ഗ്രൗണ്ടില് ഫുട്ബോൾ കളിക്കുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ലഞ്ച് ബ്രേക്കിന് കുട്ടികളെ ഉള്ളിൽ കയറ്റി. എന്ത് പറഞ്ഞാണ്ടറിയോ, സ്കൂളിൽ നിർത്തിയിട്ട വണ്ടിയാളുമേ ബോൾ തട്ടുണ്ട് പറഞ്ഞാണ്ട് ഞങ്ങളെ ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ടില് കുട്ടികൾ കളിച്ചിട്ട് ബോൾ തട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഉള്ളിലേക്ക് കയറ്റി. അതിലൊക്കെ എന്ത് ന്യായമുള്ളത്?
അല്ലെങ്കിൽ ഒരു പാർക്കിംഗ് കളിക്കാനൊക്കെ ഉള്ളതല്ലേ.
ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഗ്രൗണ്ട് ഞങ്ങൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടിൽ ഓല് പാർക്ക് ചെയ്ത പോലെ വണ്ടിമ തട്ടുണ്ട് എന്ന് പറഞ്ഞാണ്ട് കുട്ടികളെ ഉള്ളിലേക്ക് കയറ്റി.
ഒരു പേടിയില്ലാതെ ഭയവുമില്ലാതെ കൂട്ടുകാരിക്ക് വേണ്ടി, കൂട്ടുകാരുടെ നീതിക്ക് വേണ്ടി കട്ടയ്ക്ക് സംസാരിക്കുന്ന കൂട്ടുകാരികളുടെ പ്രതികരണം നമ്മൾ കാണുകയായിരുന്നു.
ലഞ്ച് ബ്രേക്ക്.
കുട്ടികൾ പറയുന്ന ഗുരുതരമായ കാര്യമാണ്. കോമ്പൗണ്ടിനകത്ത് അധ്യാപികയുടെ കാറിടിച്ച് ഒരു വിദ്യാർത്ഥിനിക്ക് പരിക്കേൽക്കുന്നു. ആ അപകടം മറച്ചുവെക്കാൻ ആ സ്കൂളിലെ അധ്യാപകർ ശ്രമിക്കുന്നു. അതിന്റെ പേരിൽ ഈ കുട്ടികളോട് എന്താണ് പകവെച്ച് പെരുമാറുന്നു. ഈ പറയുന്ന കേസ് തേച്ചു മാറ്റികളായി നോക്കി എന്നൊക്കെയാണ് ആ കുട്ടികൾ ഭയമില്ലാതെ പേടിയില്ലാതെ പറയുന്നത്. കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ ആദ്യം. സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നു. സമീർ.
ഹലോ ഇതാണ് സംഭവം മലപ്പുറം MSP സ്കൂളിലെ സംഗതി. നിങ്ങളിപ്പോൾ ഇതാ ഈ ന്യൂസ് അല്ലേ ഹഷ്മിയുടെ വായിൽ നിന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എനിക്കിതിൽ ഏറ്റവും സന്തോഷം തന്നൊരു കാര്യം എന്ന് വെച്ചാൽ ആ കുട്ടികൾ കൂട്ടുകാർക്ക് വേണ്ടി കട്ടയ്ക്ക് നിൽക്കണമൊക്കെ. അത് ഇന്ന് രാവിലെ ക്ലാസ് തുടങ്ങിയിട്ട് ഇത്രയും നേരമായിട്ട് ആ കുട്ടികൾ സ്കൂളിൽ ക്ലാസ്സിൽ കയറിയിട്ടില്ല. ആ കുട്ടികളവിടെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുക. എന്താ സംഗതിയൊക്കെ ഈ ഇപ്പോഴുള്ള പിള്ളേർക്കെതിരെ എന്തൊക്കെ ഇതാ പറയണത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വേറെ തെറി കൂടി അവരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ കാണാം, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആത്മാർത്ഥമില്ലാത്തവരാണെന്നൊക്കെ. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ള ഒരു വാർത്ത വരുമ്പോൾ ഈ കുട്ടികളുടെ ഒരു ഒരുമ ഐക്യമൊക്കെ കാണുമ്പോഴേ അല്ലേ എത്ര ധൈര്യത്തോടു കൂടിയിട്ടാണ് അവർ പ്രതികരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രതികരണശേഷിയുള്ള ആത്മാർത്ഥതയുള്ള സഹകരണ മനോഭാവമുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഒരു സോഷ്യൽ കോസിന് വേണ്ടി നിലകൊള്ളുന്ന ഇങ്ങനെ ശബ്ദമുയർത്തുന്ന കുട്ടികളെ കാണുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ. എന്തായാലും ഭയങ്കര മാതൃകാപരമായിട്ടുള്ള ഒരു ഇടപെടലാണ് വരുന്നത്. അതിൽ കുറേ കമൻറ്റുകളൊന്നുണ്ട്. നാട്ടുകാർ ഒറ്റക്കെട്ടായി വിദ്യാർത്ഥികളുടെ ഒപ്പം നിൽക്കുക, പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണം, ഇതാണ്. ശരി കേട്ടോ, ചെക്കന്മാരെവിടെയായിരുന്നു ആ സമയത്ത്? ചെക്കന്മാരപ്പുറത്ത് എവിടെ മഴ കൊണ്ട് നിൽക്കേണ്ടി വന്നു. പെൺകുട്ടികളായാൽ, ചെക്കന്മാരെ കുറ്റം പെടുത്തല്ല കേട്ടോ, പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണം, അതാണ് സ്നേഹം. ആത്മാർത്ഥ കൂട്ടുകാരിക്ക് വേണ്ടി സംസാരിച്ച എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ. സ്കൂൾ ഗ്രൗണ്ട് കുട്ടികൾ കളിക്കാനുള്ള തന്നെ അവിടെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ട് ബോൾ കട്ട് ചെയ്ത് പറഞ്ഞിട്ട് കുട്ടികളെ ചീത്ത പറയും. എന്ത് പരിപാടിയാണ്? പ്രതികരണശേഷിയുള്ള മക്കൾക്ക് അഭിനന്ദനങ്ങൾ. ന്യൂജൻ കുട്ടികളുടെ ഒരു ഗുണം, അവർ പ്രതികരിക്കേണ്ടിടത്ത് അപ്പോൾ തന്നെ സംസാരിക്കും. ഗുഡ്. പ്രതികരിച്ച കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ. ഈ അധ്യാപിക എത്രയും പെട്ടെന്ന് സ്കൂളിൽ നിന്ന് പിരിച്ചുവിടണം, ഒരു സ്കൂളിലും ജോലി കൊടുക്കരുത്. ആ കുട്ടികൾക്കുള്ള വകതിരിവ് ഇത് അധ്യാപകർക്ക് ഇല്ലാതെ പോയല്ലോ, കഷ്ടം. ഈ ടീച്ചർക്കെതിരെ കേസെടുക്കണം, വിദ്യാഭ്യാസ മന്ത്രി ഈ ടീച്ചർ ഒഴിവാക്കണം. ഇപ്പോൾ കുറച്ചു കാലമായി അധ്യാപകർക്കെതിരെ പരാതികൾ വരുന്നു. ഈ കുട്ടികളുടെ ബുദ്ധി പോലും ഇല്ലല്ലോ ടീച്ചർമാർക്ക്, കഷ്ടം. വല്ലാത്തൊരു സ്കൂൾ മാനേജ്മെൻറ്റ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടിൽ അവരുടെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നു, എന്നിട്ട് അവരുടെ വണ്ടിയിൽ ബോൾ തട്ടുമെന്ന് പറഞ്ഞ് കുട്ടികളെ ഗ്രൗണ്ടിൽ നിന്ന് പുറത്താക്കുന്നു. ഇതിനൊക്കെ തെമ്മാടിത്തരം എന്ന് പറയണം. സ്റ്റുഡൻറ് സ്മാർട്ട്, എന്തൊരു ധൈര്യം. നിലവിൽ കുട്ടികളുടെ സംസാരവും സഹപ്രവർത്തകരോടുള്ള ഒരു ആത്മാർത്ഥതയും അഭിനന്ദനങ്ങൾ. അർഹതപ്പെട്ടതാണ്. കുട്ടികളുടെ സംസാരത്തിൽ നിന്ന് ആത്മാർത്ഥത വ്യക്തമാകുന്നു. എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, അത് പിന്നീട് അറിയിക്കുമ്പോൾ അതിനനുസരിച്ച് പ്രതികരിക്കും. അയ്യോ ഹേയ്, അതല്ലേ. സ്കൂൾ കോമ്പൗണ്ടിലേക്ക് ആരുടെയും വാഹനം കയറ്റരുത്, അത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ നിയമം കർശനമാക്കണം. നല്ല കൃത്യതയും പക്വതയുള്ള സംസാരം അല്ലേ, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പ്രതികരിച്ച കുട്ടികൾ ഇനി മുതൽ ടീച്ചേഴ്സിൻ്റെ കണ്ണിലുണ്ണികളായിരിക്കും. അനുഭവം ഗുരു. ഇങ്ങനെ പ്രതികരിക്കുന്ന കുട്ടികളെ ടീച്ചേഴ്സിന് കണ്ണിൻ്റെ അര പിടിക്കില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ തോന്നിയാസം ടീച്ചർമാർക്ക് കാണിക്കാൻ പറ്റൂലല്ലോ. അവർ എന്തെല്ലാം പറഞ്ഞൊക്കെ 10ാം ക്ലാസ് വരെ ഇപ്പോൾ സിലബസ് മാറ്റിയായിരുന്നു. അപ്പോൾ പുതിയ പാഠങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ക്ലാസ്സിൽ കൂടിയും കയറാൻ പറ്റാണ്ട് ആ കുട്ടിക്ക് അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞ എക്സാമിന് മുമ്പേ പാടായിരിക്കും. എന്തായാലും ഈ കുട്ടികൾ എന്തായാലും ചങ്കും കരളുകളായിട്ട് അവർ ആ കൊച്ചിൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് വിശ്വാസം അല്ലേ. 100% യോജിക്കുന്ന അനുഭവം, അവർക്ക് അതൊന്നും ഒരു വിഷയമല്ല. അങ്ങനെയുള്ള അധ്യാപകർ സ്കൂൾ വിട്ടു പോവുക.
ടീച്ചറെയും സപ്പോർട്ട് ചെയ്യുന്നവരെയും പിരിച്ചുവിടുകയെന്നോ? ഇത് കമൻറ്റുകളായിട്ട് വായിക്കണേ. ആദ്യം തന്നെ കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ. ഇത്രയും ചങ്കൂറ്റത്തോടെ നീതിയുടെ ഭാഗത്തു നിന്ന് പക്വമായ സംസാരം കേട്ടപ്പോൾ റെസ്പെക്റ്റ് തോന്നുന്നു കുട്ടികളോട്. സത്യത്തിൽ ഒരു സ്കൂൾ അനുവദിക്കുമ്പോൾ ചില നിയമങ്ങൾ നിലവിലുണ്ട്. ഒരു കുട്ടികൾക്ക് പ്ലേ ഗ്രൗണ്ട്, ഒന്ന് കുട്ടികൾക്ക് പ്ലേ ഗ്രൗണ്ട് വേണം, ശുചിമുറി വേണം, നല്ല കുടിവെള്ള സംവിധാനം വേണം, അണുവിമുക്തമായ ഭക്ഷണശാല, കുട്ടികൾ കളിക്കുന്നിടത്ത് ടീച്ചേഴ്സിൻ്റെ വാഹനം പാർക്ക് ചെയ്ത് അവിടെ കളിക്കരുതെന്ന് പറയാൻ ഇവരാരാണ്? ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ വാങ്ങി നടത്തുന്ന സ്ഥാപനത്തെ സർക്കാരിൻ്റെ നിയമങ്ങൾ പാലിക്കണം. വല്ല അധ്യാപികയും ബ്രദർ ഡോക്ടറും ഇടിച്ചിട്ട് ആ കുട്ടിയുടെ ഭാവി പൊക്കിയതും പോരാ, എന്നിട്ട് ചിലവാകുന്ന പൈസ ഇൻഷുർ കിട്ടിയാൽ തിരികെ തരണമെന്നും. എങ്ങനെ? അതായത് ടീച്ചർ പറയുന്നത് ഇൻഷുറൻസ് കിട്ടുമ്പോൾ തിരിച്ചു കൊടുക്കണമെന്ന്, ഇപ്പോൾ ടീച്ചർ കയ്യിൽ നിന്ന് പൈസ എടുക്കാമെന്ന്. അങ്ങനെയല്ലേ? കൂട്ടുകാർക്ക് പ്രശ്നം വരുമ്പോൾ കൈവിടാതെ അവർക്ക് വേണ്ടി പ്രതികരിക്കുന്നത്തെ കുട്ടികൾക്ക് ഇരിക്കട്ടെ. അടിപൊളി. അപ്പം എന്തായാലും ഇതാണ്ട ഞങ്ങളുടെ മലപ്പുറം പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുന്നത്. ഉഫ്, ടീച്ചേഴ്സിനെ പേടിക്കാതെ എല്ലാം പറയുന്ന കുട്ടികൾ അടിപൊളി ട്ടോ, മാഷല്ല. കുട്ടികൾക്ക് ഫുൾ സപ്പോർട്ട്. അടിപൊളി പ്രതികരണം. കേരളം വളരെ പക്വതയോടുള്ള സംസാരം, വളർന്നു വരുന്ന കാര്യബോധമുള്ള നമ്മുടെ പെൺപുലികൾ. എന്തായാലും ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. നമുക്കൊരു 10,000 സബ്സ്ക്രൈബേഴ്സിനെ ഈ മാസം ആക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഓക്കെ, വേറെ വീഡിയോയിൽ വേറെ വിഷയമായിട്ട് വരാം. അതുവരേക്കും ബൈ.